ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമേനി, മുഖ്യ സന്ദേശം നൽകുന്ന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി, ആശംസകൾ അർപ്പിക്കുന്ന association secretary advocate Biju Oommen, Parumala seminary manager ബഹുമാനപ്പെട്ട എൽദോ എൽദോസ് ഏലിയാസ് അച്ഛൻ, ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബിജു വി പന്തപ്ലാവ്, ആമോസ് കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജോസ് തോമസ് പൂത്തങ്കലച്ഛൻ, സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരും, ഇവിടെ വന്നുകൂടിയിരിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ശുശ്രൂഷക സംഘത്തിൻ്റെ ഈ വാർഷിക പരിശീലന ക്യാമ്പിൽ വന്നുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, വളരെ അധികം സന്തോഷം തോന്നി ഇവിടേക്ക് കയറി വന്നപ്പോൾ. സാധാരണ പല സമ്മേളനങ്ങളൊക്കെ വരുമ്പോൾ ഭാഗികമായി കുറച്ച് പേര് മാത്രമേ കാണുകയുള്ളൂ, പ്രത്യേകിച്ച് ഉദ്ഘാടന സമ്മേളനമൊക്കെ. ഇത് പിന്നെ ഉദ്ഘാടനം ഇടയ്ക്കുള്ള ഒരു ദിവസമായതുകൊണ്ട് ആയിരിക്കാം ഈ പള്ളി നിറച്ച്, ചാപ്പൽ നിറച്ച് ആളുകൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നു എന്നുള്ളത് വളരെ മനസ്സിനെ തണുപ്പിക്കുന്ന ഒരു സന്തോഷാനുഭവമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശുശ്രൂഷക സംഘമായി പലയിടങ്ങളിൽ നിന്നും വന്നിട്ടുള്ളവരാണ്. ഔട്ട്സൈഡ് കേരള എന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ല, ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരെല്ലാം ഓരോ ഭദ്രാസനത്തിൽ ഓരോ പള്ളിയെയും പ്രതിനിധീകരിച്ച് വന്നിരിക്കുന്നതായ ശുശ്രൂഷകരാണ്. എല്ലാ വർഷവും നമ്മളിങ്ങനെ കൂടി വരുന്നത് കൊണ്ട് പല കാര്യങ്ങളും നമ്മുടെ ശുശ്രൂഷകളെക്കുറിച്ച് പഠിക്കുവാനും അയവിറക്കുവാനും കുറേ കൂടെ അർത്ഥവത്തായി നമ്മുടെ ശുശ്രൂഷകൾ നിർവഹിക്കുവാനും നമുക്ക് പ്രചോദനം ലഭിക്കുന്നു, പരിശീലനം ലഭിക്കുന്നു എന്നുള്ളത് ദൈവാനുഗ്രഹമാണ്. ഈ വർഷത്തെ ചിന്താവിഷയവും അത് തന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എൺപത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ നാലാമത്തെ വാക്യം, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മളെല്ലാവരും ആലയത്തിൽ വസിക്കുക എന്നുള്ളതിനേക്കാൾ സാധാരണ ആലയത്തിലുള്ളവരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ ദേവാലയത്തിൽ വസിക്കുന്നത് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് ലേവി ഗോത്രത്തിന് മാത്രം അനുവദിക്കപ്പെട്ടിരുന്ന ഒന്നാണ് ദേവാലയത്തിലെ ശുശ്രൂഷ. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാലം മുതൽ യഹൂദ പാരമ്പര്യത്തിലുള്ള ആരാധനയും മറ്റുമാണ് നമ്മളിപ്പോഴും അതിൻ്റെ ചുവട് പറ്റിയാണ് നമ്മുടെ ആരാധന ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിലും നമുക്ക് ഗോത്രമോ വർഗമോ വർണ്ണമോ വ്യത്യാസമോ ഇല്ലാതെ സഭയുടെ അംഗങ്ങളായി മാമോദീസ ഏറ്റ് സഭാംഗങ്ങളായി തീർന്നിരിക്കുന്ന എല്ലാവർക്കും ഈ ശുശ്രൂഷയ്ക്കുള്ള യോഗ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ യോഗ്യത പ്രാപിച്ചിട്ടുള്ളവരാണ്. ഇന്ന് ഒരു വാചകം മാത്രം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ദേവാലയ ശുശ്രൂഷയിൽ നാം എങ്ങനെ നമ്മുടെ ശുശ്രൂഷ ആയിരിക്കണമെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ രണ്ടാമത്തെ തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൻ്റെ നാലാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിലെ ദീർഘമായൊരു വാക്യമാണ്. അതിൻ്റെ ഏറ്റവും അവസാനം പറയുന്ന ഒരു ഭാഗം, അഞ്ചാം വാക്യം ദീർഘമാണ്. അതിൽ ഏറ്റവും അവസാനമായി പറയുന്ന അഞ്ചാം വാക്യത്തിലെ ഒരു ഭാഗം, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുക എന്നുള്ളത്. നിന്റെ ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുക. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഫുൾഫിൽ your ministry എന്നേ പറയുന്നുള്ളൂ. നമ്മുടെ മിനിസ്ട്രിയാണ്, നമ്മളെ ഒരു മിനിസ്ട്രി ദൈവം തമ്പുരാനെ ഏൽപ്പിച്ചിരിക്കുന്നു. മിനിസ്ട്രി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിൽ അതിന് ഡയാക്കോണിയ എന്നാണ്, അല്ലെങ്കിൽ ഗ്രീക്ക് ഭാഷയിൽ പറയുന്നത് ഡീക്കൺ, ശുശ്രൂഷകൻ, അതാണ് മിനിസ്റ്റർ.
മറ്റുള്ളവർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നയാളാണ് മിനിസ്റ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ വാക്ക് തന്നെ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ഭരണപരമായ കാര്യങ്ങളിലും നമ്മൾ മിനിസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. ഫിഷറീസ് മിനിസ്റ്റർ അല്ലെങ്കിൽ ഹെൽത്ത് മിനിസ്റ്റർ എന്നൊക്കെ പറയുന്നത് ഈ സംസ്ഥാനത്തിൻ്റെ ഹെൽത്തിന്, ജനങ്ങളുടെ ഹെൽത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നയാൾ എന്നുള്ളത് അർത്ഥം. അങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും സഭയ്ക്ക് വേണ്ടി, സഭയുടെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ ആ സഭയുടെ ആത്മീയ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊരിന്ത്യ ലേഖനത്തിൽ അതുപോലെ തന്നെ എഫേസ്യ ലേഖനത്തിലൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, വിവിധ ചുമതലകളായിട്ട് ഓരോരുത്തരെ സഭയിൽ തിരഞ്ഞെടുത്തിരിക്കും. പ്രത്യേകിച്ച് ഒന്നാമത്തെ കൊരിന്ത്യ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ശുശ്രൂഷകൾക്ക് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ദേവാലയത്തിനകത്തുള്ള, പ്രത്യേകിച്ച് മദ്ബഹായിലെ ശുശ്രൂഷയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ശുശ്രൂഷ ദേവാലയത്തിൽ വസിക്കുമ്പോൾ ആ ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഒരു ശുശ്രൂഷക്കാരൻ്റെ ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുന്നത്? മൂന്ന് കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, his ministry should be in sincerity. അവൻ്റെ ശുശ്രൂഷ ആത്മാർത്ഥതയിലായിരിക്കണം. നമ്മുടെ മദ്ബഹായിലേക്ക് പ്രവേശിപ്പിക്കുന്ന സമയത്ത് വൈദികരോ മെത്രാച്ചന്മാരോ ഒക്കെ പറയാറുണ്ട്, തീയല്ലോ ഈ മദ്ബഹ, തീ ഇതിനെ ചുറ്റുന്നു, തീ തന്നെ പൂജ ചെയ്തും എന്ന് പറയുന്ന ആ വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് വേണം അകത്ത് കയറാൻ എന്ന് പറഞ്ഞാൽ അവിടെ ആ വലിയ ഭയവും ഭക്തിയും ബഹുമാനവുമെല്ലാം നാം നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ആത്മാർത്ഥമായി അതിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ലേഖനം വായിക്കുന്നതാണെങ്കിലും പഴയ നിയമം വായിക്കുന്നതാണെങ്കിലും അതൊക്കെ നമുക്ക് ആത്മാർത്ഥതയോടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പാഠഭാഗങ്ങൾ നേരത്തെ നമ്മൾ വായിച്ച് ഒരുങ്ങി അതിനു വേണ്ടി വരണം. അല്ലാതെ പൗലൂ ഹോവീലാശേഷം ചൊല്ലുമ്പോൾ വേദപുസ്തകം എവിടെയാണെന്ന് നോക്കിയെടുത്ത് ചൊല്ലുകയല്ല. ഇന്നിപ്പോൾ എല്ലാം വേദപുസ്തകത്തിൻ്റെ പഴയ നിയമവും പുതിയ നിയമവും വായനയെല്ലാം പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്നതുകൊണ്ട് ആ സ്ഥലം കണ്ടുപിടിച്ചാൽ മതി. മറ്റേ വേദപുസ്തകം അറിയാൻ പാടില്ലാത്തവർക്ക് ആ വാക്യമെടുക്കാൻ പ്രയാസമായിരുന്നു. ഇന്നിപ്പോൾ അത് കുറച്ചുകൂടെ ഈസി ആയിട്ടുണ്ട്. എന്തായിരുന്നാലും അത് ആത്മാർത്ഥമായി വായിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരുക്കത്തോടുകൂടെ നേരത്തെ വായിച്ച് പാഠം മനസ്സിലാക്കി അതെന്താണ് പറയുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അതാത് ദിവസത്തേതാണോ എന്ന് നോക്കിക്കൊണ്ട് വായിച്ച് നേരത്തെ മനസ്സിലാക്കിയിട്ട് വായിക്കുക. അതാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്. അതിനകത്ത് ചെയ്യാവുന്നത്. ഞാൻ വായനയെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് മത മർബഹാസ കിലുക്കുന്നതാണെങ്കിലും മണി കിലുക്കുന്നതാണെങ്കിലും അതുപോലെ ധൂപകുറ്റി ശുശ്രൂഷ എടുക്കുന്നതാണെങ്കിലും ഏതായിരുന്നാലും അതിനുള്ളതായ ഒരു പ്രിപ്പറേഷൻ നമുക്കുണ്ടാവണം. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ഒരു പ്രിപ്പറേഷനോടുകൂടെ പോകാൻ പോകുന്നതാണ് ആത്മാർത്ഥതയിലുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത്. രണ്ടാമത്, your our ministry should be in fidelity to the faith. വിശ്വാസത്തോടുള്ളതായ നമ്മുടെ വിശ്വസ്തതയിലായിരിക്കണം. അതായത് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ സഭയുടെ വളർച്ചയ്ക്കാണ്, സഭയുടെ ആത്മീയ വളർച്ചയ്ക്കാണ്. അതുകൊണ്ട് നമ്മുടെ വായനകളും എല്ലാം കേൾക്കുന്ന ആളുകൾക്ക് പ്രയോജനകരമാകണം. ആ പ്രയോജനകരമായ അവർക്ക് ധ്യാനിക്കാനിടയാവണം. അതല്ലാതെ നാം എന്തിനു വേണ്ടി ചെയ്യുന്നു? വേദവായനകൾ നടത്തണം. അത് നമ്മൾ വേദവായന അത് മലയാളത്തിലാണെങ്കിലും കൊള്ളാം, ഇംഗ്ലീഷിലാണെങ്കിലും അത് തുടങ്ങി ഒരു ഭാഗത്ത് തുടങ്ങി അബീബായി ബാറയ്ക്കുമോർ ആഹായി ബാറയ്ക്കുമോർ പറഞ്ഞ് തുടങ്ങി പിന്നെ അത് ഈ മലവെള്ളം ഒഴുകുന്ന പോലെ അങ്ങോട്ട് വായിച്ചു പോയി കഴിഞ്ഞാൽ ഈ വായിക്കുന്നയാളിനും മനസ്സിലാവില്ല, നിൽക്കുന്ന കേൾക്കുന്നവർക്കും മനസ്സിലാവില്ല. അപ്പോൾ അത് ഒരു ആത്മാർത്ഥം, അതൊരു വിശ്വസ്തയോടെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഈ നിൽക്കുന്ന ആളുകളോടുള്ളൊരു വിശ്വസ്തത, അതായത് സഭയോടുള്ള വിശ്വസ്തത.
നമ്മളെല്ലാവരും കൂടെ പള്ളി എന്ന് പറഞ്ഞാൽ കെട്ടിടം മാത്രമല്ല, നമ്മളെല്ലാവരും കൂടെ കൂടുന്നതാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നത് സഭയാണ്. ആ സഭയോടുള്ള വിശ്വസ്തത എന്ന് പറയുന്നത് അവർക്ക് നമ്മൾ വായിക്കുന്നത് അല്ലെ നമ്മളവിടെ എന്ത് ചെയ്യുന്നതാണെങ്കിലും അത് അവർക്ക് ഡിവോഷണലായിരിക്കണം. എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്തി ദ്യോതകം ആയിരിക്കണം. നമ്മൾ ചെയ്യുന്നത് ഭക്തി ഉളവാക്കുന്ന കാര്യമായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അത് സാവധാനതയോടുകൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ സാധാരണ പലരെയും വിളിച്ച് നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ഒരാളിന് ഒരു കാര്യം ഒരിടത്ത് അത് നിൽക്കുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കണം, അല്ലെ പറയണം. അതൊരിക്കലും നമ്മൾ മദ്ബഹായിൽ ശബ്ദത്തിൽ സംസാരിക്കാൻ പാടില്ല. ശബ്ദം കുറച്ച് സംസാരിക്കും, ആരും കേൾക്കാതെ ഒരാളിനോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിയുന്നിടത്തോളം സംസാരിക്കാതിരിക്കും. നേരത്തെ എല്ലാം പ്രിപ്പയർ ചെയ്ത് നേരത്തെ എല്ലാം ഓരോരുത്തരുടെയും ഡ്യൂട്ടികൾ പ്രധാന ശുശ്രൂഷകൻ അസൈ അത് കൊടുത്തിട്ട് അവരതിനെല്ലാം സമയം. അതുപോലെ തന്നെ അത് തന്നെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മദ്ബഹായിൽ കൂടെ നമ്മൾ നടക്കുന്നതായ സമയത്ത് വളരെ സാവധാനതയോട് നടക്കണം. ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടതുവശത്ത് നിൽക്കുന്ന ആളിന് വലതുവശത്ത് ഒന്ന് വരണം, അവിടെ ആവശ്യമുണ്ട്, അല്ലെ തിരി കത്തിക്കണം, തിരി എടുത്തു കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ളുണ്ടാകും. അപ്പോൾ അതിന് നമ്മളൊരു സാവധാനതയോട് ഒരിക്കലും മദ്ബഹായിൽ കൂടെ ഓടുവാൻ പാടില്ല, മദ്ബഹ ക്രോസ് ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ആ സഭയോടുള്ളതായ വിശ്വസ്തതയും ദൈവത്തോടുള്ള ഭയഭക്തിയെയും കാണിക്കുന്നതാണ്. അത് ഇല്ല എങ്കിൽ നമ്മൾ കേവലം ഒരു മാർക്കറ്റ് പ്ലേസ് പോലെയോ നമ്മുടെ വീട് പോലെയോ ഒക്കെ മാത്രമേ നമ്മൾ നമ്മുടെ ശുശ്രൂഷ രംഗത്ത് മദ്ബഹായെ കാണുന്നുള്ളൂ. അത് പാടില്ല ഒരിക്കലും. ദൈവത്തിൻ്റെ ആലയമാണ്, അതാ വിശ്വസ്തത നമുക്കുണ്ടാകും. അതുപോലെ മദ്ബഹായിൽ പ്രവേശിക്കുന്നവർ ഏത് സമയത്താണെങ്കിലും കുപ്പായമിട്ടുകൊണ്ട് മാത്രമേ പ്രവേശിക്കാവൂ. കുപ്പായം ഇട്ടുകൊണ്ടേ മദ്ബഹായിൽ പ്രവേശിക്കൂ. അല്ലെങ്കിൽ മദ്ബഹായിൽ പ്രവേശിക്കേണ്ട, താഴെ നിന്നുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് താഴെ നിന്നുകൊണ്ട് ചെയ്യാം. പക്ഷെ മദ്ബഹായിൽ പ്രവേശിക്കണമെങ്കിൽ പ്രോപ്പറായുള്ള കുപ്പായം ഇട്ടുകൊണ്ട്, അത് സഭയോടുള്ള വിശ്വസ്തതയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സഭയോടുള്ള വിശ്വസ്തത ഉണ്ട് എന്ന് കാണിക്കുന്നതിൻ്റെ അടയാളമാണ് അത്. നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നമ്മളോട് തന്നെ വിശ്വസ്തത ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, our ministry should be in fidelity to the faith.
ഒന്നാമത്തെ ഞാൻ പറഞ്ഞത് our ministry must be in sincerity. രണ്ടാമത് our ministry should be in fidelity. ആ ദൈവത്തോട് സഭയോടുള്ളതായ വിശ്വസ്തതയിൽ പ്രവർത്തിക്കുന്ന ശുശ്രൂഷകൻ. മൂന്നാമത് our ministry should be in transparency. Transparency എന്ന് പറഞ്ഞാൽ സുതാര്യത എന്ന് പറയുന്നത്. സുതാര്യത എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ചെയ്യുന്നതായ പ്രവൃത്തികൾക്ക് എല്ലാം മറ്റുള്ളവർ കാണുമ്പോൾ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ദുരുദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. ഏത് ശുശ്രൂഷ നിർവഹിക്കുമ്പോഴും അത് അതിൻ്റെ പിന്നിൽ നമുക്ക് വേറൊരു ഹിഡൻ അജണ്ടയും ഉണ്ടാകാൻ പാടില്ല. അത് പ്രവർത്തിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ലൈഫിനും അത് തന്നെയാണ്. നമ്മുടെ ജീവിതവും അങ്ങനെയാണ്. ജീവിതവും ശുശ്രൂഷയും ഒരുമിച്ച് പോകണം. സുതാര്യതയോടുകൂടെ പ്രവർത്തിക്കാൻ, നമ്മളെക്കുറിച്ച് ആർക്കും ഒരു ഒരു ദോഷവും പറയാൻ ഇടയാവാത്ത രീതി. ഞാൻ ശുശ്രൂഷിക്കുന്നു, എന്നെക്കുറിച്ച് മറ്റൊരു രീതിയിൽ ഒരാളിന് എൻ്റെ ദോഷവശങ്ങൾ കണ്ടുപിടിക്കാൻ ഇടയാവരുത്. സാം ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ എന്താ? ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രിസത്തിൻ്റെ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ സ്വഭാവം. അപ്പുറവും ഇപ്പുറവും നോക്കിയാൽ ഒരുപോലെ അതിൽ കാണാം നമുക്ക്. അപ്പുറത്തു നിന്ന് നോക്കിയാൽ ഇപ്പുറത്തു നിന്ന് നോക്കി. അതാണ് നമ്മുടെ ട്രാൻസ്പെറൻസി. നമ്മെ സംബന്ധിച്ചിടത്തോളം യാതൊരു കളങ്കവുമില്ലാത്തതായ നിർമ്മലമായ ജീവിതശൈലി ഉണ്ടെങ്കിൽ മാത്രമേ നിർമ്മലമായ പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകൂ. അതുകൊണ്ട് അതിനുവേണ്ടി നാം നമ്മെ തന്നെ ഒരുക്കണം. ആ ട്രാൻസ്പെറൻസി വരിക എന്ന് പറയുന്നത് എളുപ്പമല്ല. ട്രാൻസ്പെറൻസി വരണമെങ്കിൽ ആഴമായ പ്രാർത്ഥനയുടെ സ്വഭാവം ഉണ്ടെങ്കിലേ സാധിക്കൂ. പരിശുദ്ധന്മാരെക്കുറിച്ച് നമ്മൾ പറയും, പരിശുദ്ധന്മാരാരാണ്? ആ പരിശുദ്ധന്മാരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അവരെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരുന്നു. ഒരു പരിശുദ്ധൻ്റെ ജീവിതത്തിൽ നമുക്കൊന്നും ദുരൂഹതയില്ല, ദുരൂഹത കണ്ടുപിടിക്കാൻ ഒക്കുകയില്ല. അപ്പോൾ നമ്മൾ അതുപോലെ ട്രാൻസ്പെറൻ്റ് ആകുന്നത്, ഒരു പരിശുദ്ധൻ ട്രാൻസ്പെറൻ്റ് ആയിരിക്കുന്നു പരുമല തിരുമേനിയോ മറ്റു പരിശുദ്ധന്മാരോ ഒക്കെ നമ്മൾ പറയുന്നത്. കാരണം അവർ പ്രാർത്ഥനയിൽ അവരുടെ ജീവിതത്തെ ശുദ്ധീകരിച്ചെടുത്തവർ. അതുകൊണ്ട് ഒരു ശുശ്രൂഷക്കാരൻ, ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവൻ, ദൈവത്തിൻ്റെ ആലയത്തിൽ നിറപടിയായി ശുശ്രൂഷ നിർവഹിക്കുന്നവന് അവന് നിഷ്കളങ്കമായ ഒരു ജീവിതശൈലി വേണം. യാതൊരു തരത്തിലുള്ള മാലിന്യവുമില്ലാത്ത ശുദ്ധീകരിക്കപ്പെട്ട.
അത് നമുക്ക് എളുപ്പമല്ല. ഞാൻ ആദ്യം പറഞ്ഞത് അതാണ്. പ്രാർത്ഥന കൊണ്ട് മാത്രമേ ആ ഒരു രീതിയിലേക്ക് വളരാൻ കഴിയുള്ളൂ. പ്രാർത്ഥന എത്ര നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. പ്രാർത്ഥനയ്ക്കൊരു കാര്യം ഓർത്തിരിക്കണം, പ്രാർത്ഥനയ്ക്ക് അളവില്ല, സമയമില്ല. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹാ പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ഓരോ ശ്വാസത്തിലും പ്രാർത്ഥനയാണ്. അതാണ് സന്യാസാശ്രമങ്ങളിൽ ഹെസിക്കാസത്തിൽ കൂടെ നമ്മളെ പഠിച്ചത്, അല്ലെങ്കിൽ നാലാം നൂറ്റാണ്ടിലെ ഈജിപ്തിലെ സന്യാസ ആശ്രമങ്ങളിൽ അവരെ നിരന്തരമായ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഇടതടവില്ല. അതുകൊണ്ട് പ്രാർത്ഥന എത്ര സമയം വേണമെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയുടേതാണ്. എപ്പോഴെല്ലാം പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന പൂർണ്ണമാകും. അതുകൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയുടെയാണ്. പിന്നെ നമ്മുടെ മറ്റ് ജോലി കാര്യങ്ങളിലൊക്കെ മറ്റെല്ലാം നമ്മൾ ചെയ്യേണ്ടതുകൊണ്ട് കുറേ സമയം നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേർതിരിച്ചിരിക്കുന്നു എന്ന് പറയാം. അത് ഏഴ് നേരമെന്ന് ആ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടെങ്കിലും എല്ലാ സമയവും അത് ഏഴ് നേരം യഹൂദന്മാരുടെ പ്രാർത്ഥനയുടെ ക്രമീകരണമാണ്. നമ്മുടെ പ്രാർത്ഥന വരുമ്പോൾ പൗലോസ് ശ്ലീഹാ പറഞ്ഞിരിക്കുന്നത് ഇടവിടാതെ പ്രാർത്ഥിപ്പീനെന്നാണ്. അതിന് യാതൊരു ഇല്ല. ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ സീസ്ലെസ് പ്രെയർ എന്നാണ് അതിൻ്റെ അർത്ഥം. സ്റ്റോപ്പില്ലാത്ത പ്രെയർ, അതാ ജീവിതം. അതാണ് നമുക്ക് ട്രാൻസ്പെറൻസിയിൽ എത്താനുള്ള മാർഗം. അതുകൊണ്ട് നിറപടിയായി ശുശ്രൂഷ നിർവഹിക്കുവാൻ തീമോത്തിയോസ് എന്നോട് പൗലോസ് ശ്ലീഹാ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. Our ministry in sincerity, our ministry in fidelity to the faith, and our ministry in transparency of our pure life, holy life. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.